കട്ടപ്പനയിൽ എം.ഡി.എം.എ പിടികൂടിയ കേസിലെ തുടരന്വേഷണത്തിൽ രാസലഹരി കടത്ത് സംഘത്തിലെ മൂന്നു പേരെ ബംഗളൂരുവിൽ നിന്ന് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ പുത്തൂർ കെ.സി. മുക്ക് സ്വദേശി അരുൺ ഭാസ്കർ, കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി ജോജിറാം ജയറാം, കർണാടക സ്വദേശി ഭീമപ്പ എസ് ഹൊസമാനി എന്നിവരാണ് അറസ്റ്റിലായത്.
കട്ടപ്പനയിൽ നിന്ന് എം.ഡി.എം.എ പിടികൂടിയ കേസിലെ തുടരന്വേഷണത്തിലാണ് രാസലഹരി കടത്ത് സംഘത്തിലെ മൂന്ന് പേരെ ബംഗളൂരുവിൽ നിന്നും പോലീസ് പിടികൂടിയത്. കണ്ണൂർ പുത്തൂർ കെ.സി. മുക്ക് മിത്തലപ്പറമ്പത്ത് അരുൺ ഭാസ്കർ, കോഴിക്കോട് കൊയിലാണ്ടി തയ്യാടൻകണ്ടി ജോജിറാം ജയറാം, കർണാടക സ്വദേശി ഭീമപ്പ എസ് ഹൊസമാനി എന്നിവരെയാണ് കട്ടപ്പന പോലീസ് പിടികൂടിയത്. ജൂലൈ 15-ന് ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി കട്ടപ്പനയിലെത്തിച്ച 27 ഗ്രാം എം.ഡി.എം.എയുമായി കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി ഫാരിസ് മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്നാണ് അരുൺ ഭാസ്കർ ഉൾപ്പെട്ട സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. മൂവരും ലഹരികടത്ത് സംഘത്തിലെ പ്രധാനികളാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kattappana.